സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമസ്കാരം. Shihab Chottur എന്തിനാണ് എഫ് ബിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് പോസ്റ്റിട്ടത്? എന്തിനാണ് മോദിയെ സ്തുതിച്ചത്? അക്കാര്യം ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഷിഹാബിന്റെ ചില നീക്കങ്ങളിൽ നിന്ന് തന്നെയാണ് നമുക്ക് അക്കാര്യം വ്യക്തമാകുന്നത്. ഇപ്പോൾ ആസാമിലാണ് കച്ചവടം. കേരളത്തിൽ കച്ചവടം വേണ്ടത്ര ഗതി പിടിച്ചില്ല. ഇവിടെ നീളം ജുബ്ബയും തൊപ്പിയുമൊക്കെ വെച്ച് നമ്മുടെ മതപണ്ഡിതന്മാരെ നേരിട്ട് കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് രംഗത്തിറങ്ങിയതാണ്. പക്ഷെ മലയാളികൾ ആ തട്ടിപ്പ് എത്രയും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. കാരണം ഒരുപാട് ചതിക്കുഴികളിൽ ചെന്ന് ചാടിയ ആളുകളാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ കാള വാല് പൊക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ ഷിഹാബിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലാക്കാനായി. ഉടൻ തന്നെ ഷിഹാബ് ആസാമിലേക്ക് ചുവടുവെച്ചു. ആസാമിലേക്ക് ചുവടുവെക്കുന്നതിൻ്റെ മുന്നോടിയായാണ് മോദിയെ സ്തുതിച്ചത്. മോദിയെ സ്തുതിക്കാതെ ആസാമിലൊരു പരിപാടിയും നടക്കില്ല. ഇപ്പോൾ ആസാമിലെ പല വേദികളിലും കയറി നിന്നുകൊണ്ട് പാട്ടുപാടുകയാണ്, പ്രവാചകനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആസാമിലെ ഉള്ള മദ്രസകൾ എങ്ങനെ പൂട്ടും എന്നതിനെക്കുറിച്ചാണ് അവിടുത്തെ ഭരണകൂടം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് ആസാമിൽ പോയി ഷിഹാബ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള പരിപാടികൾ അവിടെ സംഘടിപ്പിക്കണമെങ്കിൽ മോദിയുടെ ആളുകൾ ഷിഹാബിനെ പിന്തുണക്കണം. മോദിയുടെ ഒരു പിന്തുണ വേണം, അല്ലെങ്കിൽ മോദിയുടെ പാർട്ടിയുടെ പിന്തുണ വേണം. എങ്കിൽ മാത്രമേ ഷിഹാബിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ആസാമിലെ ആളുകൾ ഉള്ള മദ്രസകൾ പൂട്ടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിലുള്ള ചതിയന്മാരെ വിശ്വസിക്കരുത്. എന്തായാലും മോദിയുടെ ഏജന്റായി അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ഏജന്റായിട്ടായിരിക്കാം ഷിഹാബ് ആസാമിൽ അവതരിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്കു നല്ലത്. എന്തായാലും മലയാളികൾ ഷിഹാബിനെ മനസ്സിലാക്കി. മലയാളികൾ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിലൊക്കെ പെട്ടെന്ന് പോയി ചാടാറുണ്ട്. കുറച്ച് പണ്ഡിതന്മാരുടെ പിന്തുണയും ഷിഹാബിന് കിട്ടിയിരുന്നു. ഇവിടെ കേരളത്തിൽ നിന്നും മെല്ലെ ഒന്ന് മാറാൻ ശ്രമിച്ചത് കർണാടകയിലേക്കാണ്. കർണാടകയിൽ എന്തോ ഗതി പിടിച്ചില്ല എന്ന് തോന്നുന്നു. അവിടുത്തെ ചില വിഷ്വലുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി അവിടെ നിന്നും മെല്ലെ പിടുത്തം വിട്ടു. ഇപ്പോഴാകട്ടെ ജനങ്ങൾ മൊത്തത്തിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്, ഷിഹാബ് നല്ല ഒരു കച്ചവടക്കാരനാണ്, ബിസിനസ്സുകാരനാണ്. അധികം വിവരവും അറിവൊന്നുമില്ല. ചെറിയ ചില വീഡിയോകളൊക്കെ യൂട്യൂബിലും അതുപോലെ തന്നെ എഫ് ബിയിലും ഒക്കെ ചെയ്ത് ആളുകൾക്കിടയിൽ ചെറിയ രീതിയിൽ ഷിഹാബ് അറിയപ്പെടുമായിരുന്നു.
എന്നാൽ മെല്ലെ നടന്നൊന്ന് ഹജ്ജിന് പോകുമ്പോൾ ഷിഹാബിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആളുകൾ ഒരുപാട് പിന്നാലെ കൂടും, ആളുകൾ എന്നെ അറിയും, ആളുകൾ അറിഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയാൽ മെല്ലെ മതം വിറ്റ് ജീവിക്കുക. നേരത്തെ പലചരക്ക് കടയിൽ പിതാവിനെ സഹായിച്ച് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ബിസിനസിന്റെ ബാലപാഠങ്ങൾ പിതാവിൽ നിന്ന് തന്നെ ഷിഹാബ് പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് മതം വിൽക്കാൻ തീരുമാനിച്ചത്. എന്തായാലും കേരളത്തിൽ വിലപ്പോയില്ല. ഇപ്പോൾ ആസാമിലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചില സ്റ്റേറ്റുകളിലുമൊക്കെ പോയി മതം വിറ്റ് ജീവിക്കുകയാണ്. ഇവിടുത്തെ പണ്ഡിതന്മാർ ഇപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൗനം പാലിക്കുകയാണ്. ചിലരൊക്കെ ഈ കഴിഞ്ഞ ദിവസം വഹാബ് സഖാഫി മമ്പാട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇപ്പോഴും പേരെടുത്ത് വിമർശിക്കാൻ പലരും മടിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഷിഹാബിനെ പോലുള്ള ആളുകളെ പേരെടുത്ത് വിമർശിക്കാൻ ഇവിടുത്തെ പണ്ഡിതന്മാർ മടിക്കുന്നത്? പേരെടുത്ത് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞാൽ തന്നെയാണ് ഷിഹാബിനെ പിന്തുണയ്ക്കുന്ന കുറച്ചാളുകളിലേക്കെങ്കിലും കാര്യങ്ങൾ എത്തുക. നമ്മളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തി ജനങ്ങളിലേക്ക് പരമാവധി എത്തിക്കുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും വേണ്ട രീതിയിൽ പലരും എടുക്കുന്നില്ല. കാരണം അത് എടുക്കാത്തത് ഞങ്ങളൊന്നും മതപണ്ഡിതന്മാരല്ല. മതപണ്ഡിതന്മാരാണ് ഷിഹാബ് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതികരിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഈ മതം വിറ്റ് ജീവിക്കുന്നുണ്ട്. ഇവിടെ ആളുകളെ പറ്റിച്ചും തട്ടിച്ചുമൊക്കെ ജീവിക്കുന്നുണ്ട്. മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ് ജീവിക്കുന്നുണ്ട്. വലിയ തട്ടിപ്പാണ്. അതിന്റെ ഭാഗമായി തന്നെ വലിയ സാമ്പത്തിക ലൈംഗിക ചൂഷണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും കണ്ട സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാത്തതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഈ പ്രസ്ഥാനം തന്നെ, അതായത് മതം എന്ന് പറയുന്ന ഈ സംവിധാനം തന്നെ കൊണ്ടുപോയി വിൽക്കുകയാണ്. ഇവരൊക്കെ പറയുന്നതാണ് ഇപ്പോൾ മതം. പണ്ഡിതന്മാർക്കൊന്നും ഒരു വിലയുമില്ല. അത്തരത്തിൽ വലിയ ഭീകരമായ ഒരു സാഹചര്യം വരാനിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി പണ്ഡിതന്മാർ വായ തുറക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.